പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും ഒരായിരം നന്ദി. എനിക്ക് പരിശുദ്ധ അമ്മ വഴി ദേവകുമാരനിലൂടെ ലഭിച്ച അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2023 ജൂലൈ 4-ാം തീയതിയാണ്. ഞാനൊരു നേഴ്സാണ്. നേഴ്സിങ്ങിന് ശേഷം ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്തു. പിന്നീട് കുട്ടികളായപ്പോൾ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഞാനതിനുശേഷം German ലാംഗ്വേജ് പഠിച്ച് നേഴ്സായിട്ട് ജർമ്മനിക്ക് പോകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. German ലാംഗ്വേജ് ഞാൻ ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് ചെയ്യുക ചെയ്തത്. നവംബർ 2022 ഞാൻ German പഠിച്ചു കഴിഞ്ഞു. പക്ഷേ എനിക്ക് എക്സാമിന് ഡേറ്റ് നവംബറിൽ തന്നെ 2 മൊഡ്യൂൾ എഴുതാൻ കിട്ടി. അതിന് രണ്ടും മാതാവിൻ്റെ അനുഗ്രഹത്താലായിട്ട് പാസ്സാവുകയും ചെയ്തു. പക്ഷേ ഈ 2 മൊഡ്യൂൾ എഴുതിയതിനു ശേഷം പിന്നീട് എനിക്ക് ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 1 ഇയറോളം ഞാൻ വെയിറ്റ് ചെയ്തു. എൻ്റെ അനിയത്തി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നവംബറിൽ കൊച്ചിയിലാണ് എക്സാം അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അവളും എന്നോടൊപ്പം വന്നിട്ടുണ്ടായിരുന്നു. അവൾക്കും എക്സാം എഴുതാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ 7 പേര് ഞങ്ങളുടെ ഏജൻസിയിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ 7 പേരും മാതാവിൻ്റെ തൈലം പൂശിയിട്ടാണ് അന്ന് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കയറിയത്. ഞങ്ങൾ 7 പേരും അന്ന് ആ 2 മൊഡ്യൂളും എല്ലാവരും പാസ്സായി. അത് മാതാവിൻ്റെ അനുഗ്രഹത്താലാണെന്നാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നത്. അതിനുശേഷം എനിക്ക് ഡേറ്റ് കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയത്തിക്ക് എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്, മാതാവിനോട് പ്രാർത്ഥിക്കുക, എന്തായാലും ഡേറ്റ് കിട്ടുമെന്ന് പറഞ്ഞ്. എന്നാൽ പോലും എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം എനിക്ക് കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും എക്സാമിന് ഡേറ്റ് എടുക്കാൻ വേണ്ടി ഒരു ഏജൻറ്റിൻ്റെ അടുത്ത് പൈസ കൊടുത്തു. അനിയത്തിക്ക് ഡേറ്റ് കിട്ടി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ ഇവിടെ ജൂലൈയിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഓഗസ്റ്റിൽ എക്സാം എഴുതാനായിട്ട് മാതാവ് അനുഗ്രഹിച്ചു. ഓഗസ്റ്റിൽ എക്സാം എഴുതി നവംബറിൽ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 2 മൊഡ്യൂളും മാതാവിൻ്റെ അനുഗ്രഹത്താലായി ജയിക്കാനായിട്ട് സാധിച്ചു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒരു മൊഡ്യൂള്. പക്ഷെ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എൻ്റെ 4 മൊഡ്യൂളും എൻ്റെ മാതാവ് എനിക്ക് പാസ്സാക്കി തന്നു. അതിനുശേഷം ഈ എക്സാമിന് മുമ്പ് എൻ്റെ ഡാഡിക്ക് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. പക്ഷേ ഞാനത് നിയോഗത്തിൽ വെക്കാത്തൊരു കാര്യമാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് എന്താ ചെയ്യണമെന്നറിയില്ല, കുറച്ച് ക്രിട്ടിക്കൽ കണ്ടീഷൻസൊക്കെ ആയിരുന്നു. പക്ഷെ മാതാവിനോട് ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡാഡിക്ക് ചെറിയൊരു ഡീഫോമിറ്റി ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ഡാഡി സ്റ്റേബിളാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഡാഡീനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതിനും മാതാവിനോട് ഞാൻ ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതിനുശേഷം എൻ്റെ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. വിസ പ്രോസസ്സിങ്ങിലാണെങ്കിലും ആദ്യം മുതലേ 100,000 തടസ്സങ്ങളായിരുന്നു. ഓരോ പ്രാവശ്യവും നമ്മൾ ഇത് ശരിയാകും ഇപ്പം ശരിയാകും എന്ന് വിചാരിച്ചിട്ടൊന്നും ശരിയാകുന്നില്ല.
അങ്ങനെ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടാനുണ്ടായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അതെനിക്ക് കിട്ടി. പക്ഷെ മറ്റുള്ളവർക്കൊന്നും അത് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് രജിസ്ട്രേഷൻ കഴിഞ്ഞു. അങ്ങനെ പല പ്രൊസീജിയറായിട്ടാണ് ഞങ്ങളുടെ വിസ പ്രോസസ്സിങ് മുന്നോട്ട് പോകുന്നത്. VFSL appointment എനിക്ക് ഏപ്രിൽ 17 2024 കിട്ടിയത്. അതിനുശേഷം അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്നെല്ലാം റെഡിയാകും. പക്ഷെ ഏപ്രിൽ എൻ്റെ ഉടമ്പടി തീരുവാണ്, പുതുക്കേണ്ട സമയം. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താണെങ്കിലും വിസ വന്നിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഉടമ്പടി പുതുക്കാന്ന്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ആയില്ല കാര്യങ്ങൾ. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഏജൻസിക്കാരൻ എന്നോട് പറയുവാണ് റിജക്ഷൻ ആണെന്നാണ് പറയുന്നത് അവർ, നിന്റെ റിജക്ഷൻ ലെറ്റർ വരെ അവർ വെച്ച് കഴിഞ്ഞു എന്ന് പറയണു. അപ്പം എനിക്ക് എൻ്റെ മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ല, എന്താ ചെയ്യണ്ടേന്ന് പോലും എൻ്റെ മുമ്പിൽ അറിയണില്ല. അപ്പം ഞാൻ ഇവിടെ വന്ന് വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി ഞാൻ പുതുക്കുന്നത് ജൂലൈയിലാണ്. ജൂലൈയിൽ പുതുക്കി. ഈ ജൂലൈ 25-ാം തീയതി വിസ എൻ്റെ കയ്യിൽ എൻ്റെ മാതാവ് എനിക്ക് തന്നു. ഞാനപ്പോൾ നേർന്നിട്ടുണ്ടായിരുന്നു, എന്താണെങ്കിലും ഞാൻ വിസ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് മാതാവിനോട് പറയും. ഇന്നലെ എൻ്റെ കയ്യിൽ വിസ കിട്ടി, ഞാൻ അതാണ് ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടിയായിട്ട് ഉടമ്പടി സാക്ഷിയായിട്ട് ഞാൻ ഇവിടെ പറയുന്നത്. അതിനിടയിൽ ഞാൻ വെച്ചൊരു ഒരു നിയോഗമായിരുന്നു എൻ്റെ ഹസ്ബൻഡിന് ഒരു നല്ല ജോലി വേണമെന്നുള്ളത്. ആ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്, ഭയങ്കര അലച്ചിൽ പിടിച്ചൊരു ജോലിയായിരുന്നു. പക്ഷേ അതും എൻ്റെ മാതാവ് എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് സാധിച്ചു തന്നു, നല്ലൊരു ജോലി തന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകണു. പിന്നെ ഞാൻ ദിവ്യകാരുണ്യ ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് ഞങ്ങളുടെ ഏജൻസിയിൽ ഇതേപോലെ പേപ്പർ വർക്ക് ചെയ്യുന്ന 1000 കുറേ കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഓരോ തരത്തിലുള്ള തടസ്സങ്ങളാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ മുന്നിലോട്ട് വരുമ്പോൾ ആർക്കും എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. അപ്പോൾ അവരോടൊക്കെ ഞാൻ കൃപാസനത്തെ പറ്റി പറഞ്ഞ് ചില ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് പ്രേയർ ചൊല്ലാനും ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ എൻ്റെ ഇടവകയിലും പിന്നെ ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ വിതരണം ചെയ്യുകയും എൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ ഞാൻ എത്തിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ അനാഥാലയങ്ങൾ സന്ദർശിക്കാനും അവിടെ ധനസഹായം ചെയ്യാനും മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ സന്ദർശിക്കാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. ബൈബിളും വായിക്കാൻ ഞാൻ ശീലിച്ചു. ഞാൻ ആദ്യം ഒരു വിശ്വാസിയാണ്, പക്ഷെ എന്നോർത്തുകൊണ്ട് ഭയങ്കരമായൊരു വിശ്വാസം എനിക്ക് ഉണ്ടായിരുന്നില്ല. അതെനിക്ക് എൻ്റെ അമ്മയാണ് തന്നത്. അത് ഞാൻ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നു. എല്ലാ അനുഗ്രഹത്തിനും അമ്മയ്ക്ക് 1000 നന്ദി.
പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 5:6 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുത്ത വ്യക്തികളുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഓരോ പ്രാവശ്യവും ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ ഈ ഒരു വചനത്തിൽ അവർ അടിയുറച്ച് വിശ്വസിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഓരോ പ്രാവശ്യവും ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ ദൈവത്തിൽ പൂർണ്ണമായിട്ട് തങ്ങളെ തന്നെ ഓരോ വ്യക്തികളും വിട്ടുകൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം അവർക്ക് വലിയ ബോധ്യമുണ്ടാവുകയാണ്, കർത്താവ് ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്നുള്ളത്. നമ്മളുടെ മുൻപിൽ ഗ്രീഷ്മ വർഗീസ് എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോഴും നമ്മൾ കാണുന്നതും ഇതുതന്നെയാണ്. ജീവിതത്തിലേക്ക് ഒത്തിരിയേറെ പോരായ്മകളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വരുമ്പോഴും തൻ്റെ German എക്സാമിൻ്റെ മുൻപിലും അതുപോലെ തന്നെ തനിക്ക് ജർമ്മനിയിലേക്ക് പോകുവാനുള്ള പ്രോസസ്സിൻ്റെയൊക്കെ കാര്യത്തിൻ്റെ മുൻപിലുമൊക്കെ ഈ സഹോദരി ഉറച്ചു വിശ്വസിക്കുകയാണ്, പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് തന്നെ ഒരുക്കുന്ന ഒരനുഭവം. അതുകൊണ്ട് തന്നെയാണ് ഈ സഹോദരി വിസ അടിച്ചു കിട്ടിയ ഉടനെ തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നതും. ഇങ്ങനെ ഒരു വളർച്ചയാണ് ഉടമ്പടി എടുക്കുന്ന വ്യക്തിയുടെ വിശ്വാസ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. നമ്മുടെ കാര്യങ്ങളിലൊക്കെ ദൈവം ശ്രദ്ധാലുവാണ് എന്നും അതിൻ്റെ സമയത്ത് വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കപ്പെടും എന്നുള്ള വലിയ ബോധ്യത്തിലും വിശ്വാസത്തിലും നമ്മുടെ പ്രാർത്ഥനകളും നമ്മളുടെ ജീവിത രീതികളും വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളായിട്ട് മാറും. പ്രിയമുള്ളവരെ, ഈ സഹോദരിയോടും ഇവരുടെ കുടുംബത്തോടുമൊപ്പം നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരുകരങ്ങളും അടിച്ച് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.